ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ lakshadweep വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് lakshadweep ഇനെ കുറിച്ചുള്ള വസ്തുതാപരമായ കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യയുടെ തെക്ക് ഭാഗത്താണല്ലോ നമ്മളുടെ കേരളം, പടിഞ്ഞാറ് ഭാഗത്തായിട്ട് അറബിക്കടലും. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് തീരത്ത് 200 കിലോമീറ്ററിനും 450 കിലോമീറ്ററിനും അകലെയായിട്ടാണ് മനോഹരമായ ഈ ദ്വീപ സമൂഹമുള്ളത്. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഏറ്റവും ചെറുതാണിത്. 1973-ലാണ് lakshadweep എന്ന പേര് ഈ ദ്വീപുകൾക്ക് കിട്ടുന്നത്. 36 ദ്വീപുകളുടെ ഒരു ദ്വീപ സമൂഹമാണിത്. അതിൽ 10 എണ്ണം ജനവാസമുള്ളതാണ്. മാലദ്വീപുകൾക്ക് വടക്കായിട്ടാണ് lakshadweep സ്ഥിതി ചെയ്യുന്നത്. lakshadweep ഇന്റെ മാപ്പിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് കൃത്യമായിട്ടിത് മനസ്സിലാകും. കാലിക്കറ്റിൽ നിന്നും വരികയാണെങ്കിൽ ആന്ത്രോത്ത് ദ്വീപാണ് അടുത്തുള്ളത്. കൊച്ചിയിൽ നിന്നും വരികയാണെങ്കിൽ കൽപ്പേനി ദ്വീപാണ്. അതുപോലെ കുറച്ച് വടക്കോട്ട് നീങ്ങിയാൽ മിനിക്കോയ് ബീച്ചും കൊച്ചിക്ക് അടുത്താണെന്ന് പറയാം. ഇവരുടെ തലസ്ഥാന ദ്വീപ് കവരത്തിയാണ്. കവരത്തി ദ്വീപ് കടന്നു പോയിട്ടാണ് നമ്മൾ Agatti ദ്വീപിലെത്തുന്നത്. ഇതാണ് Agatti ദ്വീപിന്റെ ഒരു മാപ്പ് എന്ന് പറയുന്നത്. ഇതിന്റെ ഇങ്ങേ വാലറ്റത്താണ് എയർപോർട്ട് ഉള്ളത്. അവിടെയാണ് നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങുന്നത്. മാക്സിമം 8 കിലോമീറ്റർ നീളവും 1 കിലോമീറ്റർ വീതിയുമാണ് ഇതിനുള്ളത്. കൂടുതൽ വിവരങ്ങൾ നമ്മൾ വീഡിയോയിൽ കടന്നു പോകുമ്പോൾ പറയാം കേട്ടോ. ഇത് അഗത്തിയിലെ മെയിൻ ബോട്ട് ജെട്ടിയാണ്. ഇവിടെ നിന്നാണ് ബംഗാരം, അതുപോലെ കൽപ്പിറ്റി, അതുപോലെ തിന്നക്കര തുടങ്ങിയ ആൾതാമസമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് ബോട്ട് സർവീസ് നടത്തുന്നത്. കടലിനടിയിലെ മീനുകളുണ്ട് കേട്ടോ. പക്ഷേ ക്യാമറയിൽ കാണാൻ പറ്റുന്നറിയില്ല. കൊച്ചു മീനുകൾ നമ്മൾ പുഴയിലൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ കാണില്ലേ, അതുപോലെയുള്ള കൊച്ചു മീനുകൾ ഇതിനടിയിൽ ഇഷ്ടം പോലെ ഉണ്ട്. മത്സ്യബന്ധനവും കൃഷിയുമാണ് ഇവിടുത്തെ പ്രധാന വരുമാന മാർഗങ്ങൾ. പിന്നെ ഇവിടെ ചില ബോട്ടുകൾ ഇങ്ങനെ തീരത്ത് കയറി കിടക്കുന്നുണ്ട്. അത് ഈ പോലീസ് പിടിച്ചിട്ട ബോട്ടുകളാന്ന് പറയുന്നത്. നമ്മൾ നാട്ടിൽ വണ്ടിയൊക്കെ പിടിച്ചിട്ടില്ലേ, പോലീസ് പിടിച്ചിട്ട് തുരുമ്പിച്ച് നാശമായി പോയില്ലേ, അതുപോലെ ഉള്ള ബോട്ടുകളാണിത്. രണ്ട് ബോട്ട് ഇവിടെ കിടക്കുന്നുണ്ട്, വലിയ ബോട്ടുകൾ, മീൻപിടുത്ത ബോട്ട് തന്നെയാണ്. അത് പോലീസ് പിടിച്ചിട്ടിട്ട് നാശമായി കിടക്കുന്ന ബോട്ടാണ്. ഈ ബോട്ട് ജെട്ടിയോട് ചേർന്ന് ഒരു ജങ്കാറ് കെട്ടിയിട്ടിട്ടുണ്ട് ഇവിടെ. അതിനോട് ചേർന്ന് അപ്പുറത്ത് ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ നീന്താനുള്ള ട്രാക്കുകൾ കെട്ടിയിട്ടിട്ടുണ്ട്. എന്തോ നീന്തൽ മത്സരത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു ക്രമീകരണം ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇവിടെ എല്ലാവരും സംസാരിക്കുന്നത് Malayalam ആണെങ്കിലും ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടുത്തെ തനത് ഭാഷ എന്ന് പറയുന്നത് ജസരി ഭാഷയാണ്. ജസരി. ഔദ്യോഗിക പക്ഷി കാരിഫെട്ടു എന്ന് പറയുന്നൊരു പക്ഷിയാണ്. മരമാണെങ്കിൽ നമ്മുടെ കടപ്ലാവ്. മത്സ്യത്തിന്റെ പേരന്വേഷിച്ചപ്പോഴോ പക്കിക്കടിയൻ എന്നാണ് മത്സ്യം പറഞ്ഞത്.
കേരള ജനങ്ങളുമായിട്ട് വംശീയ സാദൃശ്യമുള്ള ഒരു ജനവിഭാഗമാണ് lakshadweep ഇലെ ആളുകളൊക്കെ. പ്രധാനമായും മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇവിടെ കൂടുതലുള്ളത്. അവരിലെ ഷാഫി വിഭാഗത്തിലെ ആളുകളാണ് ഇവിടെ ഉള്ളത്. ട്യൂണ മീന് ഇഷ്ടം പോലെ കിട്ടുന്ന സ്ഥലം കൂടിയാണ് ഈ Agatti ദ്വീപ്.
ഇത് പഴയ ജങ്കാറാട്ടോ, പഴയ ജങ്കാറ്. ആ ജങ്കാറോടെ കെട്ടിയിട്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ചെറിയ വൈകുന്നേരമൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ഇരുന്ന് കാറ്റ് കൊള്ളാനുള്ള സ്ഥലമൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. ആര് തള്ളിയേ? ആര് തള്ളിയേ? ബിജി തള്ളിയതല്ലേ?
ഇനി ഈ മെയിൻ ജെട്ടിയിൽ നിന്നും ഞങ്ങൾ പോകുന്നത് മറ്റൊരു ബീച്ചിലേക്കാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു ബീച്ചാണത്. ഇതിനിടയ്ക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മിനിക്കോയ് ദ്വീപിനെ കുറിച്ച് പറഞ്ഞില്ലേ, അവിടെ മഹൽ ഭാഷ എന്ന് പറയുന്നൊരു ഭാഷ കൂടി ഉപയോഗിക്കുന്നുണ്ട്. മാലദ്വീപുകളുടെ ഭാഷയുമായിട്ട് സ്വാധീനമുള്ള ഭാഷയാണ് ഈ മഹൽ ഭാഷ എന്ന് പറയുന്നത്. നോക്കൂ, നമ്മളിവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ. മനോഹരമായ beach എന്ന് പറഞ്ഞില്ലേ, അവിടേക്ക് എത്തിക്കഴിഞ്ഞു. ഇവിടെ എല്ലായിടത്തും പഞ്ചാര മണലാണ്. പഞ്ചാര മണൽ കൊണ്ട് നിറഞ്ഞ സ്ഥലമാണത്. എന്ത് ഭംഗിയാണെന്ന് അറിയാം കാണാനായിട്ട്. അപ്പോൾ ഞങ്ങളുടെ ഓട്ടോറിക്ഷ ബീച്ചിൽ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടുത്തെ മനോഹരമായ ബീച്ചിൻ്റെ വിശേഷങ്ങൾ കാണാം.
ഇതാണ് ഇവിടുത്തെ മറ്റൊരു beach, ലഗൂൺ beach എന്നറിയപ്പെടുന്ന beach, ലഗൂൺ. ഇവിടെ അഗത്തിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് ബീച്ചുകളുള്ള സ്ഥലമാണ്. കവരത്തിയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പം ഒരുപാട് ബീച്ചുകൾ കൂടുതലുള്ളത് കൊണ്ടാണ് ആളുകൾ ഇവിടെ അഗത്തിയാണ് കൂടുതൽ പ്രിഫർ ചെയ്യാൻ കാരണം. ബീച്ചുകളുടെ ഭംഗിയും അതുപോലെ ഒരുപാട് beach കവർ ചെയ്യുന്ന സ്ഥലം കൂടിയാണ് ഇത്. Lagoon beach, lagoon beach.
നോക്ക്, ഇവിടുത്തെ ബീച്ചിലെ മണലും നോക്ക്, എന്തു കളറാണെന്നറിയോ, വെളുവെളുത്ത കളറാണ്. കോറൽ റീഫ്സ് അല്ലെങ്കിൽ പവിഴപ്പുറ്റുകളാണ് ഇതിന് കാരണമെന്നാണ് പറയുന്നത്. ഇവിടെ കണ്ടതിലെ ഏറ്റവും മനോഹരമായ beach ഇത് തന്നെയാണ് കേട്ടോ.
ഇവിടുത്തെ തിരയും മണലും ഒന്ന് ശ്രദ്ധിച്ചേ. മണൽ കണ്ടോ, വെളുത്ത പുഴിയാണ്, വെളുത്ത പുഴി. ഈ വെളുത്ത പുഴിയാണ് ഈ കടലിന് പച്ച കളർ കൊടുക്കുന്നത്. എന്ത് ഭംഗിയാ നോക്കിയാൽ ഇവിടുത്തെ. നല്ല നല്ല ഭംഗിയുള്ളൊരു ബീച്ചാട്ടോ ലഗൂൺ ബീച്ച്, അഗത്തിയിൽ ലഗൂൺ ബീച്ച്.
ഇവിടെ കുറച്ച് തിരകൾ കൂടുതലുണ്ട്, അതുകൊണ്ട് അങ്ങനെ അധികം പേര് ഇറങ്ങുന്നത് കണ്ടില്ല. കുഴപ്പമില്ല കുഴപ്പമില്ല, തിരയടിച്ച് കയറിയതാ.
ടൂറിസ്റ്റുകളെയൊക്കെ ആകർഷിക്കാനായിട്ട് beach കുറച്ചും കൂടി ഭംഗിയാക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്. ടയറുകളൊക്കെ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. അവിടെ ഒരു വലിയ ടയർ വൈറ്റ് കളർ അടിച്ച് വെച്ചിരിക്കുന്നു. അങ്ങനെ കുറച്ച് ഭംഗി ആക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ കുറച്ച് ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഇരുന്ന് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നേരം വിശ്രമിക്കാം. ഇതൊക്കെ നമ്മുടെ കൂടെ വന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. മറ്റ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ നോക്കിയാൽ ഇവിടെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്, കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നുണ്ട്.
ഇവിടെ പ്ലാസ്റ്റിക് കുപ്പി ഇടാനായിട്ട് ഇങ്ങനെയാണ് മീനിൻ്റെ വായ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇത് ഇവിടുത്തെ ഒരു കരകൗശല വസ്തുക്കളൊക്കെ വിൽക്കുന്ന ഒരു സ്റ്റാളാണ് കേട്ടോ. അത്യാവശ്യം നല്ല വിലയൊക്കെ ഉണ്ട് ചോദിച്ചു നോക്കിയപ്പോൾ. എങ്കിലും lakshadweep ഇൻ്റെ ഓർമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ വില ചോദിച്ച് നിൽക്കുകയാണ്.
Agatti യിൽ വന്ന് മേടിച്ച സാധനം ഇതാണ്, ഒരു മെമ്മറി.
പുസ്തകത്തിനിടയ്ക്ക് വെക്കാൻ ബുക്ക് മാർക്കാണ് കേട്ടോ.
ഇതിന് 100 രൂപയാണ് പറഞ്ഞത്. 100 രൂപ. 100 രൂപ പറഞ്ഞെങ്കിലും കൊടുത്തത് 75 രൂപയാണ്. പാവങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ 25 രൂപ കുറച്ച് തന്നു. അതാണ് ഈ സാധനം.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ 2011 സെൻസസ് പ്രകാരം 7600 പേരേ ഉള്ളൂന്ന് പറയുന്നുണ്ട് ജനങ്ങളെ. ഇപ്പോൾ കുറച്ച് കൂടി കാണും, ഒരു 10,000-നടുത്തൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇവിടെ ഈ കല്യാണം വിളിക്കലൊക്കെ ഭയങ്കര രസമാണ്. ഇവരിങ്ങനെ മൈക്കിൽ കെട്ടി വിളിച്ച് പറഞ്ഞു പോകുള്ളൂ ഓട്ടോറിക്ഷയിൽ. അപ്പോൾ എല്ലാവർക്കും കല്യാണത്തിൽ കൂടാം, സംബന്ധിക്കാം. അടുത്ത ബന്ധുക്കളെ മാത്രമാണ് അവർ ക്ഷണിക്കുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ മൈക്കിൽ കെട്ടി വിളിച്ച് പറഞ്ഞ് പോകുന്ന പറയണത്. അതിനുള്ള ആൾക്കാരെല്ലാം ഇവിടെ ഉള്ളൂ. അതുപോലെ ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ ഈ കോൺക്രീറ്റ് പാതകളാണ് കേട്ടോ, വീതി കുറഞ്ഞ കോൺക്രീറ്റ് പാതകൾ. ഇവിടെ കടൽ തീരത്ത് കുറച്ച് ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമം നടക്കുന്നുണ്ട്. എന്തായാലും ഇവർ ചായ കുടിക്കാൻ തീരുമാനിച്ചു.
ഇതിന് 5 മണിയായില്ലേ? 5 മണിയായില്ലേ അപ്പോൾ? അപ്പോൾ 5 മണിയായി. ഒരു ചായ കുടിക്കാനുള്ള പുറപ്പാടിലാണ്. ഞങ്ങൾക്ക് മുൻപേ നടക്കുന്നത് മിസ്റ്റർ നൂർ, അതിന് പുറകിൽ നടക്കുന്നത് 50, 200, 300 ആൾക്കാരൊക്കെയാണ്. മുന്നിൽ നടക്കുന്ന ആളുടെ പേര് നൂറെന്നാണ്. ഞങ്ങളുടെ ഗൈഡ് നൂറാണ് ഫ്രണ്ടിൽ നടക്കുന്നത്, ബാക്കിലാണ് ഞങ്ങൾ നടക്കുന്നത്. ഇവിടുത്തെ വഴികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കോൺക്രീറ്റ് റോഡാണ്. കോൺക്രീറ്റ് റോഡാണ് മുഴുവൻ, കുണ്ടും കുഴിയൊന്നുമില്ല, ഒക്കെ കോൺക്രീറ്റ് റോഡാണ്. ചെറിയ റോഡാണെങ്കിലും നല്ല വെടുപ്പുള്ള റോഡാണ്. ചായക്കുടി കേന്ദ്രം, ചായപ്പീടിക.
വയ്യാണ്ടായിരിക്കുന്ന അമ്മ.
ബുക്ക് മാർക്ക് മേടിച്ചപ്പോൾ 100 രൂപ പറഞ്ഞത് അവർ. അപ്പോൾ പേശി പിണങ്ങിയപ്പോൾ അവർ പറഞ്ഞു 80 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ 25 രൂപയുടെ ഈ ബോട്ടിൽ മേടിച്ചു. അങ്ങനെ 100 രൂപ കൊടുത്തു. അപ്പോൾ എത്ര കാശായി?
25 രൂപ, 10 രൂപ.
അപ്പോൾ എത്ര കാശായി മൊത്തം?
95.
80 രൂപ പറഞ്ഞു. 80ഉം 25ഉം 105, 100 രൂപ കൊടുത്തു.
105.
അപ്പോഴും അവർക്ക് ലാഭം,
നമുക്ക് ലാഭമൊന്നുമില്ലേ?
നമുക്ക് ലാഭമില്ല.
എനിക്കറിയാം.
ഏത്? ഇത് ബജ്ജി.
ഇത് ബജ്ജി.
ഓക്കെ,
ഇതിപ്പോ ഇതെന്താ?
പത്തിരിയോ?
ആ, അത് ബോണ്ട ആയിരിക്കും അല്ലേ?
ബോണ്ടി.
അപ്പോൾ കാര്യം ചെയ്യാം, ഒരാൾ ബോണ്ട എടുക്കുന്നു, ഒരാൾ പത്തിരി എടുക്കുന്നു. ഇത് ബോണ്ടയല്ലേ?
വിത്തൗട്ട് ഇവിടെ.
അപ്പോൾ കൂടുതൽ lakshadweep വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും. നിങ്ങളുടെ സ്വന്തം Jobz travel vlog. Bye.